എല്ലാവർക്കും സ്വാഗതം. ഞാൻ പി കെ ഹാരിസ് കണ്ണാടിപ്പറമ്പ്. എൻ്റെ തോട്ടത്തിൽ കുറച്ച് തരിശായി കിടക്കുന്ന ഭൂമിയുണ്ട്. അവിടെ തൊഴിലുറപ്പിൻ്റെ ഭാഗമായിട്ട് പഞ്ചായത്ത് നിലമൊരുക്കി തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞങ്ങളത് അവിടെ കപ്പ കൃഷി ചെയ്യാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ കപ്പ നട്ടുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കുടുംബം എന്നെ കൂടെ സഹായിക്കുന്നുണ്ട്. പന്നികളെ ശല്യമുണ്ട്. പന്നികൾ ശല്യമെന്ന് പറയാൻ പാടില്ല, പറ്റില്ല. അവർക്ക് ഭക്ഷണം തേടി വരാറുണ്ട്. എൻ്റെ തോട്ടത്തിലും അതങ്ങനെ വരാറുണ്ട്. അവരെ അവരുടെ ഭക്ഷണം ഞാൻ മുടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ കമ്പിവേലി കെട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാലും പന്നികളോടുള്ള സ്നേഹം കൊണ്ട് നാട്ടുകാരൊക്കെ കമ്പിവേലി മാറ്റിയിട്ട് പന്നികളെ അകത്ത് കയറാൻ അനുവദിക്കുകയും തിരിച്ചു പോകുമ്പോൾ അതിനെ കുടുക്കിട്ട് പിടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന പരിപാടികളൊക്കെ നമ്മൾ കാണാറുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ കമ്പിവേലി ഇങ്ങനെ നീങ്ങി കിടക്കാറുണ്ട്. എങ്കിലും പന്നികളോട് എനിക്ക് ദേഷ്യമുള്ളതുകൊണ്ടും അതിനെ പട്ടിണി കിടക്കണം കിടത്തണമെന്നുള്ള ആഗ്രഹമുള്ളത് കൊണ്ടും ഭക്ഷണം കൊടുക്കില്ല എന്നുള്ള നിശ്ചയമുള്ളത് കൊണ്ടും ഞാൻ വീണ്ടും വീണ്ടും കമ്പിവേലി ശരിയായിട്ട് കെട്ടാറുമുണ്ട്. ഇത്തവണ കപ്പ നടുമ്പോൾ ഞാനും പന്നികളും തമ്മിലൊരു കരാറുണ്ടാക്കിയിട്ടുണ്ട്. പന്നികളെന്നോട് ആവശ്യപ്പെട്ടത് ഒരു തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റേഴ് ശതമാനം വിളകൾ അവർക്ക് വേണം, ബാക്കി മൂന്ന് ശതമാനം വരുന്ന വലിയൊരു ക്വാണ്ടിറ്റി ഞാനെടുത്തോട്ടെ എന്നുള്ള അടിസ്ഥാനത്തിലാണ് ഒരു കരാറുണ്ടാക്കിയിട്ടുള്ളത്. അത് ഞാൻ സമ്മതിച്ചുകൊണ്ടാണ് ഒരു മൂന്ന് നാല് ശതമാനം എനിക്കും ബാക്കി തൊണ്ണൂറ്റാറ് ശതമാനം വരുന്ന ചെറിയൊരു ക്വാണ്ടിറ്റി അവർക്കും എന്നുള്ള രീതിയിലുള്ളൊരു കരാറ് എഴുതി ഒപ്പിട്ടതിന് ശേഷമാണ് ഞാൻ കപ്പ നടുന്നത്. എനിക്ക് ഈ കമ്പിവേലി നീക്കിയിട്ട് പന്നികളെ കയറ്റ് തോട്ടത്തിലേക്ക് കയറ്റാൻ അനുവദിക്കുന്നവരോട് പറയാനുള്ളത് അത് ഫൗളാണ്, അത് ചെയ്യരുത്. കാരണം ഞാനും പന്നികളും തമ്മിലുള്ളൊരു കരാറിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് നീങ്ങുന്നത് തൊണ്ണൂറ്റാറ് ശതമാനം അവർക്ക് ഞാൻ കൊടുക്കാൻ തയ്യാറാണ്. അതിനിടയിൽ വീണ്ടും പന്നികളെ സഹായിക്കാൻ വേണ്ടി കമ്പിവേലി നീട്ടി നീക്കിക്കൊണ്ട് പന്നികളെ അകത്തേക്ക് കയറാൻ അനുവദിക്കുന്നത്.